നമ്മളിന്ന് ചെറിയൊരു ടോപ്പിക്ക് പഠിക്കാൻ പോവാണ്, Kawasaki disease. ഓക്കെ, ആദ്യം കണ്ടീഷൻ നമുക്കൊന്ന് മനസ്സിലാക്കാം, അതിന് പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാം. എന്നിട്ട് അതുമായിട്ട് കണക്ട് ചെയ്ത് ഇത് ബന്ധപ്പെട്ട് ഈ ഒരു ടോപ്പിക്കിൽ നിന്നൊരു ക്വസ്റ്റ്യനും ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് എന്താ സംഭവം എന്ന് മനസ്സിലാക്കാം. Kawasaki disease, ഇതിന് മറ്റൊരു പേരും കൊണ്ട് mucocutaneous lymph node syndrome എന്നും വിളിക്കും. ഓക്കെ, അപ്പം എന്താണ് ഇവിടെ സംഭവിക്കുക, എന്താണ് ഈ കണ്ടീഷൻ എന്ന് ചോദിച്ചാൽ, ഇത് ശരിക്കും പറഞ്ഞാൽ ബ്ലഡ് വെസൽസ്, അത് മെയിനായിട്ട് മീഡിയം സൈസ്ഡ് ബ്ലഡ് വെസൽസിനെ ബാധിക്കുന്ന ഒരു അസുഖം, സിസ്റ്റമിക് വാസ്കുലൈറ്റിസ് എന്നൊക്കെ പറയാം. ഇൻഫ്ലമേഷൻ ഓഫ് ബ്ലഡ് വെസൽസ് ആണ് പ്രധാനമായിട്ട്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, ബ്ലഡ് വെസൽസിനെ ബാധിക്കുന്നു, അതിൽ തന്നെ കൂടുതൽ വൾണറബിളാണ് കൊറോണറി ആർട്ടറി. ഓക്കെ, അതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം ഉണ്ടാക്കുന്നത്. കാരണം ഇത് 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളെയാണ് ബാധിക്കുന്നത്. ഈ കുട്ടികളിൽ ഹാർട്ടിൻ്റെ പ്രോബ്ലം ഉണ്ടാക്കി ഇത് മാരകമായി മാറാൻ കാരണവും അത് തന്നെയാണ്, കൊറോണറി ആർട്ടറി ബാധിക്കുന്നതുകൊണ്ട് തന്നെയാണ്. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ പറഞ്ഞുകൊണ്ട് പോകുന്ന പോയിന്റ് അതല്ല. ഇത് ബ്ലഡ് വെസൽസിനെ മാത്രമല്ല, ലിംഫ് നോഡ്സിനെ, പ്രത്യേകിച്ച് നമ്മുടെ നെക്കിലെ സെർവിക്കൽ ലിംഫ് നോഡ്സിനെ ബാധിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്കിന്നിനെയും മ്യൂക്കസ് മെംബ്രെയിനെയും ഒക്കെ എന്താ പറയുന്നത്, ഈ ഒരു അസുഖം ബാധിക്കാറുണ്ട്, പ്രത്യേകിച്ച് മൗത്തിനുള്ളിലെ. ഓക്കെ, അതൊക്കെ നമുക്ക് മുന്നോട്ട് സിംറ്റംസിലോട്ട് വരുമ്പോഴത്തേക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനെ അതിനെ കണക്ട് ചെയ്യുക. ഇത് ബേസിക്കലി ഒരു ഇൻഫ്ലമേറ്ററി ഡിസീസാണ്. ബ്ലഡ് വെസൽസിൻ്റെ ഇൻഫ്ലമേഷനാണ് പ്രധാനമായിട്ട് ഈ അസുഖത്തിൽ സംഭവിക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളെയാണ് ഇത് പ്രധാനമായിട്ട് ബാധിക്കുന്നത്. ഇതിൻ്റെ കൃത്യമായിട്ടുള്ള കാരണം അല്ലെങ്കിൽ ഇതിൻ്റെ പതോജനസിസ് വ്യക്തമല്ല. എന്നിരുന്നാലും നമ്മൾ ഈ പറഞ്ഞ പോലെ റുമാറ്റിക് ഫീവറിൻ്റെയൊക്കെ കാര്യം പറഞ്ഞ പോലെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ്, ഓക്കെ, ഒരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനായിട്ടാണ് ഇതും മനസ്സിലാക്കുന്നത്. എന്ന് വെച്ചാൽ ആൻറ്റിബോഡീസാണ് ഇവിടെ വില്ലനായിട്ട് മാറുന്നത്. ഒരു പക്ഷേ ഈ കുട്ടികളിൽ ഇതിനു മുമ്പ് എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടായിട്ടുണ്ടാകും, പ്രത്യേകിച്ച് അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻ. അതിനെതിരെ എന്താ പറയുന്നത്, ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആൻറ്റിബോഡീസാണ് ഇപ്പം ഈ ഇൻഫ്ലമേഷൻ മീഡിയേറ്റ് ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണക്കാരായിട്ട് മാറുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരു മെയിൻ റീസണായിട്ട് ഓട്ടോ ഇമ്മ്യൂണിറ്റി പറയാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റായിട്ട് IVIG ഒക്കെ കൊടുക്കേണ്ടി വരുന്നത്, മനസ്സിലാക്കുക. അപ്പം സിംറ്റംസ് നോക്കാം അടുത്തത്. അതിനു മുമ്പ് ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എൻക്ലെക്സാറിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അതിനകത്തിൽ തിയറി ക്ലാസ്സും ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസും ആർച്ചർ റിവ്യൂവും യു വേൾഡും ഒക്കെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസും പ്രാക്ടീസ് ചെയ്യാൻ ക്വസ്റ്റ്യൻസും ഒക്കെ ചേർന്നിട്ടുള്ള പാക്കേജായിട്ടാണ് എൻക്ലെക്സാറിൻ ക്ലാസ്സിൻ്റെ സ്പെഷ്യൽ പാക്കേജ് വരുന്നത്. പിന്നെ അതുകൂടാതെ നമ്മുടെ Prometric, Saudi Prometric, Kuwait Prometric, Qatar പ്രോമെട്രിക്കിനൊക്കെ prepare ചെയ്യുന്നവർക്ക് DHA, HAAD, MOH, NHRA, PSNB പോലുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് 60 അവേഴ്സിൻ്റെയും 5 ഡേയ്സിൻ്റെയും ക്രാഷ് കോഴ്സസ് അവൈലബിൾ ആണ്. ഈ ക്രാഷ് കോഴ്സസിൻ്റെ പ്രത്യേകത, ഇതിൽ തിയറി ക്ലാസ് വരുന്നുണ്ട്, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ് വരുന്നുണ്ട്, ടെസ്റ്റ് സീരീസ് എന്ന് വെച്ചാൽ ക്രാഷ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റ് സീരീസും വരുന്നുണ്ട്. ഗവൺമെൻറ് എക്സാംസിന്, പ്രത്യേകിച്ച് DME, AIIMS പോലുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് റെഗുലർ ക്ലാസ്സസും അവൈലബിൾ ആണ്. ഇതെല്ലാം നമ്മുടെ Nursingflix Lectures ആപ്പിലും പിന്നെ അതുപോലെ തന്നെ വെബ്സൈറ്റിലുമാണ് കിട്ടുന്നത്. നിങ്ങൾക്കതിൻ്റെ ഡെമോ ക്ലാസ് അതിൽ ഫ്രീ ആയിട്ട് അറ്റൻഡ് ചെയ്ത് നോക്കാവുന്നതാണ്. കൂടുതൽ ക്ലാസ്സിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാം. ഇനി നമുക്ക് സിംറ്റംസിലോട്ട് പോകാം. ഒരു കാര്യം ഞാൻ ആദ്യം പറഞ്ഞോട്ടെ, ഈ അസുഖം വളരെ റെയറാണ്, അത്ര കോമൺ ആയിട്ടുള്ളതൊന്നുമല്ല. പക്ഷേ ഇത് കയറി പണി തരും എന്ന് വെച്ചാൽ വളരെ എന്താ പറയുക, മാരകമായി മാറാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. കാരണം ഇത് ബ്ലഡ് വെസൽസിൻ്റെ ഇൻഫ്ലമേഷനാണ് ശരി തന്നെ. പക്ഷേ നമുക്കറിയാം ഹാർട്ടിലോട്ട് സപ്ലൈ ചെയ്യുന്ന ആർട്ടറിയാണ് കൊറോണറി ആർട്ടറി. ഇതിനെ മെയിനായിട്ട് ടാർഗറ്റ് ചെയ്യും. എന്ന് വെച്ചാൽ ഈ കൊറോണറി ആർട്ടറിക്ക് കുഴപ്പമുണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ വരുമ്പം ഇതിൻ്റെ കോംപ്ലിക്കേഷൻ, സിംറ്റംസ് പറയുന്നതിന് മുമ്പ് തന്നെ പറയാം, ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആയിട്ട് ഈ ആർട്ടറിയുടെ അനൂറിസം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കൊറോണറി ആർട്ടറിക്ക് അനൂറിസം എന്താണെന്ന് അറിയാമല്ലോ, നമ്മുടെ ബ്ലഡ് വെസൽസ് കയറി ബൾജ് ചെയ്ത് വീർത്ത് വരുന്നത്, അതിൻ്റെ എന്താ പറയുക മിഡിൽ ലെയർ വീക്കായിട്ട് അത് ബൾജ് ചെയ്ത് വീർക്കുന്ന ഒരവസ്ഥയാണ് അനൂറിസം. അനൂറിസത്തിൻ്റെ എപ്പോഴും ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡേഞ്ചർ എന്താണെന്ന് വെച്ചാൽ ഇത് പൊട്ടാനുള്ള സാധ്യതയുണ്ട് അല്ലേ, പൊട്ടിയിട്ട് ബ്ലീഡിങ് ആവും. അപ്പോൾ അനൂറിസത്തിൻ്റെ സാധ്യതയും പിന്നെ അതുപോലെ തന്നെ ഈ കൊറോണറി ആർട്ടറിയുടെ ക്ലോട്ടൊക്കെ ഉണ്ടായിട്ട് ഇവർക്ക് ഹാർട്ട് അറ്റാക്കൊക്കെ വരാനുള്ള സാധ്യതയും കൂടുതലായിട്ടുണ്ട്. മനസ്സിലാക്കുക, അങ്ങനെ ഒരു റിസ്ക് ഉണ്ട് ഇതിനകത്തിൽ. അപ്പോൾ ഞാനത് പറയാം, അതിലോട്ട് വരാം. ഇനി നമുക്ക് സിംറ്റംസിലോട്ട് പറയാം. സിംറ്റംസ് എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് അല്ലെങ്കിൽ ആദ്യം കാണിക്കുന്ന സിംറ്റം എന്ന് പറയുന്നത് പനി തന്നെയാണ്, ഫീവറാണ്. ഓക്കെ, ഇവിടെ കൊടുത്തിട്ടുണ്ട് ഹൈ ആൻഡ് പെർസിസ്റ്റൻറ്റ് ഫീവർ. അപ്പോൾ ഇത് തുടക്കത്തിൽ പനി തുടങ്ങുന്നു, ഏകദേശം 5 ദിവസത്തിന് മുകളിലോട്ട് പനി പോകും. ഓക്കെ, അങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് പനി ഇങ്ങനെ പോകും. വേറൊരു പ്രത്യേകത, സാധാരണ ഇത് ഇൻഫെക്ഷ്യസ് ഡിസീസ് അല്ല, അത് ആദ്യം മനസ്സിലാക്കുക. ഇതൊരു ഇൻഫ്ലമേറ്ററി ഡിസീസാണ്, തീർച്ചയായിട്ടും അങ്ങനെ മനസ്സിലാക്കാം. ഇൻഫെക്ഷൻ ഒരു കോസ് ആയേക്കാം, ഓട്ടോ ഇമ്മ്യൂണിറ്റിയെ ട്രിഗർ ചെയ്തേക്കാം, ശരിയാണ്. പക്ഷേ ഇതൊരു ഇൻഫെക്ഷ്യസ് ഡിസീസ് അല്ല. ഞാൻ പറഞ്ഞുകൊണ്ട് വന്ന കാര്യം, മറ്റൊരു ഇൻഫെക്ഷ്യസ് ഡിസീസിലുണ്ടാകുന്ന ഫീവർ പോലെ ഈ കണ്ടീഷനിലുണ്ടാകുന്ന പനി അല്ലെങ്കിൽ ഫീവർ സാധാരണ ആൻറ്റിബയോട്ടിക്സിനോടും, എന്ന് വെച്ചാൽ നമ്മുടെ അസറ്റാമിനോഫെൻ, ഇബുപ്രോഫെൻ പോലെയുള്ള ആൻറ്റിബയോട്ടിക്സിനോടും ആൻറ്റിബയോട്ടിക്സിനോടും പ്രതികരിക്കാൻ സാധ്യത കുറവാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ പാരസെറ്റമോളൊന്നും കൊടുത്താൽ ഒരു പക്ഷേ പനി കുറയത്തില്ലെന്ന് ഈ കുട്ടികൾക്കുണ്ടാകുന്ന പനി, മനസ്സിലായോ ഞാൻ പറഞ്ഞത്? അങ്ങനത്തെ ഒരു തരം പനിയായിരിക്കും ഈ IVIG. ഇവിടുത്തെ മെയിൻ ട്രീറ്റ്മെൻറ്റാണ് IVIGയും ആസ്പിരിനും ഒക്കെ കൊടുക്കുന്നത്. അതൊക്കെ തുടങ്ങേണ്ടി വരും. അത് എന്തുകൊണ്ട് കൊടുക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നോട്ട് പറയാം. ഓക്കെ, എന്തായാലും മനസ്സിലാക്കുക. അങ്ങനെ കൊടുത്താൽ മാത്രമേ ഈ IVIGയും ഇൻട്രാവീനസ് ഇമ്മ്യൂണോഗ്ലോബുലിനൊക്കെ കൊടുത്താൽ മാത്രമേ പനി ഒരു പക്ഷേ ഒതുങ്ങുകയുള്ളൂ. സാധാരണ നമ്മുടെ ആൻറ്റിബയോട്ടിക്സിലൊന്നും നിൽക്കണമെന്നില്ല. അത് ഇമ്പോർട്ടൻ്റ് ആണ് ഇവിടുത്തെ ആ പോയിന്റ്. എന്ന് വെച്ചാൽ നിർത്താതുള്ള പനി, കൂടിയ പനി, അങ്ങനെ ചിന്തിക്കാം. ഓക്കെ, പിന്നുള്ളതെന്ന് പറഞ്ഞാൽ strawberry tongue, swollen and cracked lips. അത് തന്നെ നമ്മൾ പറഞ്ഞായിരുന്നു, ഇത് മ്യൂക്കസ് മെംബ്രെയിനെയും സ്കിന്നിനെയൊക്കെ ബാധിക്കുമെന്ന് പറഞ്ഞു. ഓക്കെ, പിന്നെ എഡിമ, എനിക്ക് തോന്നുന്നു ഇവിടെ അത് എഴുതിയിട്ടില്ല, അത് മറന്നുപോയത്, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, എഴുതാൻ വിട്ടുപോയതാ. എഡിമയും അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് വായിക്കേണ്ട, കാരണം ഇത് ഉണ്ടാക്കുന്ന ഇൻഫ്ലമേഷൻ്റെ ഭാഗമായിട്ട് എന്താ പറയുന്നത്, ഫ്ലൂയിഡ് ലീക്കേജ് ഒക്കെ ഉണ്ടായിട്ട് എഡിമയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ചെറിയ ചെറിയ ബ്ലഡ് വെസൽസിനെയും ഇത് ബാധിക്കും. ഓക്കെ, അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രത്യേകിച്ച് മൗത്തിനുള്ളിലൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടത് swollen and cracked lips, strawberry tongue, എന്താ പറയുക, നാക്കൊക്കെ കയറിയിട്ടങ്ങ് ചുവക്കും, നന്നായിട്ട് ചുവക്കും. ഇത് പറയുമ്പോഴേ നമുക്ക് ഓർക്കേണ്ട ഒരു കാര്യമാണ് സ്കാർലറ്റ് ഫീവർ. അതിലും ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഏത് സ്ട്രോബെറി ടങ് ഇവിടെയും ഉണ്ട്. അത് മനസ്സിലാക്കി പഠിക്കുക. രണ്ടിടത്തും നമുക്ക് പഠിക്കാവുന്ന കാര്യമാണ്. കാരണം രണ്ടിലും ഏകദേശം ഇതേപോലുള്ള പ്രശ്നമൊന്നുമല്ല, അവിടെ വേറെ വിഷയമാണ്, അത് ഇൻഫെക്ഷ്യസ് ഡിസീസാണ്. അപ്പോൾ ഇതേപോലെ പ്രശ്നം ഇവിടെ ഉണ്ടാകുന്നുണ്ട്, എന്ന് വെച്ചാൽ സ്ട്രോബെറി ടങ് ഇവിടെ ഉണ്ടാകുന്നുണ്ട്, ഒന്ന് മനസ്സിലാക്കിയേക്കുക. ഓക്കെ, കാരണം ഡിഫറൻഷ്യൽ ഡയഗ്നോസിസിൽ അതുകൊണ്ടാണ് സ്കാർലറ്റ് ഫീവർ ആണോ എന്നുള്ള ഡൗട്ടും ഒരു പക്ഷേ വന്നേക്കാം. വേർതിരിച്ചെടുക്കുകയും വേണം നമ്മൾ. സോ മനസ്സിലാക്കുക, സ്ട്രോബെറി ടങ് ഇവിടെ ഉണ്ടാവും, സ്വോളൻ ആൻഡ് ക്രാക്ഡ് ലിപ്സ് ഉണ്ടാവും. അത് മെയിനായിട്ട് ഞാൻ പറഞ്ഞ മ്യൂക്കസ് മെംബ്രെയിനൊക്കെ ബാധിക്കുന്നത് കൊണ്ടാണ്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ കൺജങ്ക്റ്റിവൈറ്റിസ്, കണ്ണിനെ ബാധിക്കും. ഓക്കെ, അപ്പോൾ അത് ഈ കൺജങ്ക്റ്റിവയുടെ ഇൻഫ്ലമേഷൻ, പിങ്ക് I എന്നൊക്കെ പറയും. ഓക്കെ, കണ്ണൊക്കെ ചുവക്കും, അത് ഇവരിലുണ്ടാവും. സെർവിക്കൽ ലിംഫഡിനോപ്പതി ഞാൻ പറഞ്ഞായിരുന്നു, ലിംഫ് നോഡ് എൻലാർജ്മെൻറ്റ്, അത് കഴുത്ത് ഭാഗത്തെ, നെക്ക് ഭാഗത്തെ, എന്ന് വെച്ചാൽ സെർവിക്കൽ ലിംഫ് നോഡിനെ ബാധിക്കും. സോ സെർവിക്കൽ ലിംഫഡിനോപ്പതി ഇവിടുത്തെ ഒരു ക്യാരക്ടറിസ്റ്റിക് ഫീച്ചറാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ erythema of hands and feet with skin peeling, സ്കിന്നിലോട്ട് involvement വരുന്നതുകൊണ്ട്, ഇൻഫ്ലമേഷൻ ബാധിക്കുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും കൈയും കാലും ഒക്കെ ചുവക്കാനും, പിന്നെ അതുപോലെ തന്നെ സ്കിൻ പീലിംഗ് വരുന്നത് അതിൻ്റെ വ്യക്തമായ കാരണമൊന്നും ഇതല്ല, അത് ഇൻഫ്ലമേഷൻ്റെ എന്താ പറയുന്നത് ഫോളോ അപ്പ് ആയിട്ടെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആദ്യം നമ്മൾ ഈ പറഞ്ഞ പോലെ എരിത്തിമയും പിന്നെ എഡിമയും പിന്നെ അതിന് ശേഷം അവസാനം ഈ തൊലി ഇളകി പോകുന്ന പ്രശ്നമൊക്കെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഓക്കെ, സ്കിൻ പീലിംഗ് ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ റാഷസ് ഇവിടുത്തെ ഒരു ക്യാരക്ടറിസ്റ്റിക്കാണ്, പ്രത്യേകിച്ച് ജെനിറ്റാലിയ എക്സ്ട്രീമിറ്റീസിലൊക്കെ. ഓക്കെ, റാഷസ് ഉണ്ടാകാം, എരിത്തമാറ്റസ് റാഷസ്. അതുപോലെ തന്നെ ജോയിൻറ്റ് പെയിനും സ്വെല്ലിങ്ങും. ഓക്കെ, ഇത് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആർത്രൈറ്റിസ് ഒക്കെ ഇവരിലുണ്ടാകാമെന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ജോയിൻറ്റ് പെയിനും സ്വെല്ലിങ്ങും ഒക്കെ ഉണ്ടാകാം. അപ്പോൾ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സിംറ്റംസ് എന്ന് പറഞ്ഞാൽ പറയാം. ഇത് മാത്രമല്ല കുറേ ഉണ്ട് ഇനി പറയാനാണെങ്കിൽ. ഉദാഹരണം ഡയറിയ ഉണ്ട്, പിന്നെ ഇതിൻ്റെ കോംപ്ലിക്കേഷൻ ആയിട്ട് മയോകാർഡൈറ്റിസും പെരികാർഡൈറ്റിസും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്ന് പറയുന്നു. ഓക്കെ, അങ്ങനെ കുറേയധികം സിംറ്റംസ് ഉണ്ട്. അപ്പോൾ എടുത്ത് ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ടത് ഇതാണ്, ഹൈ ഫീവർ. അത് ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ആൻറ്റിബയോട്ടിക്സിനോടോ ഒന്നും പ്രതികരിക്കാത്ത രീതിയിലുള്ള ഫീവർ, അതുപോലെ തന്നെ സ്ട്രോബെറി ടങ്, സെർവിക്കൽ ലിംഫഡിനോപ്പതി, ഇങ്ങനെയൊക്കെയുള്ള പോയിന്റ്സ് ഒന്ന് ഹൈലൈറ്റ് ആയിട്ട് പഠിച്ചു വെച്ചോണം, കാരണം ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ മാനേജ്മെൻറ്റിലോട്ട് വന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കി വെക്കുക രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട്. ഒന്ന് സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ IVIG, intravenous immunoglobulin. Okay, രണ്ട് ആസ്പിരിൻ. ഇത് രണ്ടുമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ട്രീറ്റ്മെൻറ്റ്. കോർട്ടിക്കോസ്റ്റീറോയിഡ്സും കൊടുക്കാറുണ്ട്, കാരണം ഇത് ഇൻഫ്ലമേഷൻ ഉണ്ട് ഇവിടെ, ഓട്ടോ ഇമ്മ്യൂണിറ്റി ആണ് അല്ലേ, ഓട്ടോ ഇമ്മ്യൂണിറ്റി ഒരു റീസൺ ആണ്. സോ അതുകൊണ്ട് തന്നെ ആ രീതിയിൽ നമുക്ക് കോർട്ടിക്കോസ്റ്റീറോയിഡ്സ് യൂസ് ചെയ്യാം, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ പ്രധാനപ്പെട്ട ട്രീറ്റ്മെൻറ്റ് IVIG ആണ്. IVIG intravenous immunoglobulin എന്താണെന്ന് അറിയാലോ, ആൻറ്റിബോഡീസ് ആണ് കൊടുക്കുന്നത് നമ്മൾ. ആൻറ്റിബോഡീസ് ഇവിടെ കൊടുക്കുന്നതിൻ്റെ പ്രധാന റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അസുഖമുണ്ടായാൽ ഉള്ള, നമ്മൾ നേരത്തെ ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, എടുത്തു പറയേണ്ട പ്രശ്നം എന്താ വെച്ചാൽ ഹാർട്ട് ഇഷ്യൂസാണ് അല്ലേ. ഹാർട്ട് പ്രോബ്ലംസ് ഉണ്ടായിട്ടാണ് ഒരു പക്ഷേ മരണം വരെ സംഭവിച്ചേക്കാം. സോ അത് ഒഴിവാക്കുക എന്നുള്ളതാണ്. അത് പറയുന്നത് പനി തുടങ്ങുക എന്നുള്ളതാണ് ഈ അസുഖത്തിൻ്റെ തുടക്കം. ഓക്കെ, ഫീവർ തൊട്ടാണ് നമ്മൾ ഫീവറിൻ്റെ ആദ്യത്തെ ദിവസം അസുഖത്തിൻ്റെ ആദ്യത്തെ ദിവസം എന്നാണ് കൂട്ടുന്നത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഈ പനി തുടങ്ങി കഴിഞ്ഞാൽ ഫീവർ ആയിക്കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് തുടങ്ങുന്നത് അത്രയും നല്ലതാണ് ഹാർട്ടിന് ഈ പണി കിട്ടാതിരിക്കാൻ. ഈ കൊറോണറി ആർട്ടറിക്ക് അധികം ഡാമേജ് ഉണ്ട്. കൊറോണറി ആർട്ടറിക്ക് ഉണ്ടാകുന്ന ഡാമേജാണ് ഞാൻ പറഞ്ഞായിരുന്നു ഈ ഹാർട്ടിൻ്റെ ഇഷ്യൂസ് ഉണ്ടാക്കുന്നത്. സോ സ്വാഭാവികമായിട്ടും നമ്മൾ എത്രയും പെട്ടെന്ന് IVIG start ചെയ്ത് കഴിഞ്ഞാൽ അത്രയും കോംപ്ലിക്കേഷൻസ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ മനസ്സിലാക്കുക. ഓക്കെ, ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻസ് ആണ് ഇവിടെ കൊടുക്കുന്നത്. ഇത് കൊടുക്കുന്നതിലൂടെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഇതിനകത്തുണ്ടാകുന്ന ഇൻഫ്ലമേറ്ററി പ്രോസസ്സിനെ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ട്, ഈ ഫീവറും കൺട്രോളിൽ വരും ഈ IVIG കൊടുക്കുന്നതിലൂടെ. മനസ്സിലായത്? ഈ ഒരു ഉദ്ദേശത്തോടെയാണ് ഈ ട്രീറ്റ്മെൻറ്റ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൂടാതെ പിന്നെ കൊടുക്കുന്ന ഒരു മെയിൻ ട്രീറ്റ്മെൻറ്റാണ് ആസ്പിരിൻ എന്ന് പറയുന്നത്. ഓക്കെ, സാലിസിലേറ്റ്സിൽ ആസ്പിരിൻ. ആസ്പിരിൻ നിങ്ങൾക്ക് അറിയാമായിരിക്കും ഒരു പക്ഷേ, അതൊക്കെ നമ്മൾ എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കാണെങ്കിൽ കൃത്യമായിട്ട് അറിയാമായിരിക്കും. ആസ്പിരിൻ സാധാരണഗതിയിൽ കുട്ടികളിൽ കൊടുക്കാതിരിക്കും, ഇങ്ങനെയുള്ള കേസുകളിൽ കൊടുക്കത്തില്ല. ഇങ്ങനെയുള്ള കേസുകൾ ഞാൻ ഉദ്ദേശിച്ചത് ഈ പറഞ്ഞ പോലുള്ള സാധാരണ ഇൻഫ്ലമേറ്ററി പ്രോസസ്സിലൊന്നും കൊടുക്കാറില്ല, പനിയിലൊന്നും കൊടുക്കാറില്ല കുട്ടികളിൽ. എന്തുകൊണ്ടാണ് കൊടുക്കാത്തതെന്ന് പറഞ്ഞാൽ ആസ്പിരിൻ കൊടുക്കുന്നതിലൂടെ റേസ് സിൻഡ്രോമിൻ്റെ റിസ്ക് കൂടും. അറിയാമല്ലോ, പ്രത്യേകിച്ച് തലച്ചോറിന് കേടുണ്ടാക്കുന്ന ഒരു അസുഖമാണത്. അപ്പോൾ അതുകൊണ്ട് കുട്ടികളിൽ ആസ്പിരിൻ പൊതുവെ ഒഴിവാക്കുകയാണ് പതിവ്. പക്ഷേ അതിനേക്കാളും പ്രാധാന്യം മനസ്സിലാവുന്നുണ്ടോ? കാരണം ഹാർട്ടിന് ഇവിടെ നമ്മൾ കൊടുക്കുകയാണ്, വേറെ ഒന്നും കൊണ്ടല്ല. പ്രത്യേകിച്ച് കൊറോണറി ആർട്ടറീസിൻ്റെ അനൂറിസം ഉണ്ടാകാൻ റിസ്ക് ഉള്ളത് കൊണ്ട് അവിടെ ഓവർവെയ്റ്റ് ചെയ്യുകയാണ് എന്ത് ആസ്പിരിൻ കൊടുക്കുന്നതിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വേറെ രീതിയിൽ ഇങ്ങനെ ചിന്തിക്കാം, ഒരു എക്സെപ്ഷനാണിത്. കുട്ടികളിൽ ആസ്പിരിൻ കൊടുക്കുന്നതിൻ്റെ ഒരു എക്സെപ്ഷനാണിത്, അങ്ങനെ ചിന്തിക്കാം. ഓക്കെ, കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇത് ഇങ്ങനെ മാരകമായി പോകാൻ സാധ്യത ഉള്ളതുകൊണ്ട് ആസ്പിരിൻ ഇവിടെ കൊടുത്ത് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടി വരും. മനസ്സിലായോ? സോ ആസ്പിരിനും IVIGയുമാണ് ഇവിടുത്തെ പ്രധാന ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ്. ഞാൻ പറഞ്ഞ പോലെ കോർട്ടിക്കോസ്റ്റീറോയിഡ്സും കൊടുക്കും, പിന്നെ സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ നമുക്ക് അത്രയും കാര്യങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. വായിക്കുകയാണ് question. The nurse is performing a physical assessment on a child with a suspected Kawasaki disease. Which of the following assessment findings would support this diagnosis? Select all that apply. Strawberry tongue, fruity breath, drooling, fever, bright red rash on the cheeks. Okay, ഇതൊരു NCLEX-RN type question ആണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് കവാസാക്കി ഡിസീസ് സസ്പെക്ട് ചെയ്യുന്ന ഒരു കുട്ടി അല്ലേ, ഫിസിക്കൽ അസസ്മെൻറ്റ് നടത്തുകയാണ്.
ഏതൊക്കെ അസസ്മെൻറ്റ് ഫൈൻഡിങ്സ് ആണ് ഈ ഡയഗ്നോസിസിനെ സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളതാണ്. ഓക്കെ, ചുരുക്കി പറഞ്ഞാൽ കവാസാക്കി ഡിസീസിൻ്റെ സിംറ്റംസ് ഏതൊക്കെയാണെന്ന് നമ്മളോട് ചോദിച്ചിരിക്കുകയാണ്. അപ്പോൾ ആവശ്യമുള്ളത് സെലക്ട് ചെയ്യുക, ബാക്കിയുള്ളത് വിട്ടുകളയുക, അതാണ് ഇവിടെ വേണ്ടത്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു നിർത്തിയതേ ഉള്ളൂ. കുറേ സിംറ്റംസ് നമ്മൾ നിരത്തി എഴുതിയിട്ടുണ്ടായിരുന്നു അല്ലേ. കവാസാക്കി ഡിസീസ് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ് എന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. ഇവിടെ ഹൈ ഫീവർ ഉണ്ടാവും, സിസ്റ്റമിക് വാസ്കുലൈറ്റിസ് ഇൻഫ്ലമേഷൻ ആണ് ബ്ലഡ് വെസൽസിൻ്റെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. മൗത്തിൻ്റെയും അല്ലേ, മൗത്തിൽ മ്യൂക്കസ് മെംബ്രെയിനെ ബാധിക്കാം, പിന്നെ സ്കിന്നിനെ ബാധിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചായിരുന്നു. അപ്പോൾ ഇവിടെ അങ്ങനെയൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ആദ്യത്തേത് സ്ട്രോബെറി ടങ്ങാണ്. സ്ട്രോബെറി ടങ് ഉണ്ടായിരുന്നു അല്ലേ, ഡയറക്റ്റ് തന്നെ പഠിച്ച കാര്യമാണ്. ഫ്രൂട്ടി ബ്രീത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇല്ല എന്ന് തന്നെയല്ല. ഫ്രൂട്ടി ബ്രീത്ത് എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് നമ്മൾ പഠിക്കുന്നത് ഡയബറ്റിക് അല്ലേ, കീറ്റോ ആസിഡോസിസ് DKയിലാണ് ഫ്രൂട്ടി ബ്രീത്ത്. അസറ്റോണിൻ്റെ പ്രസൻസ് കാരണം ഫ്രൂട്ടി ബ്രീത്ത് ഉണ്ടാകുന്നതെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ഇവിടുത്തെ അല്ല, ഓക്കെ, ഇവിടുത്തെ ഫൈൻഡിങ് അല്ല. സോ അത് നമുക്ക് സെലക്ട് ചെയ്യേണ്ട. ഡ്രൂളിങ് ഒരിക്കലും ഇവിടുത്തെ കവാസാക്കി ഡിസീസിൻ്റെ ഒരു ഫീച്ചറായിട്ട് നമ്മൾ പറഞ്ഞിട്ടില്ല. ഡ്രൂളിങ് എന്ന് പറയുമ്പോൾ സലൈവ ഇൻവോളണ്ടറി ആയിട്ട് പോകുന്നത്. ഓക്കെ, മെയിനായിട്ട് എടുത്തു പറയേണ്ടത് കുട്ടികളിൽ പറയുമ്പോൾ എപ്പിഗ്ലോട്ടൈറ്റിസിൽ ഉണ്ടാകുന്ന ഒരു എന്താ പറയുന്നത് സിംറ്റമാണ് ഈ പറയുന്ന ഡ്രൂളിങ് എന്ന് പറയുന്നത്. അതങ്ങനെ മനസ്സിലാക്കാം. ഇവിടുത്തെ അല്ലാത്തതുകൊണ്ട് നമുക്ക് സെലക്ട് ചെയ്യേണ്ട. ഫീവർ ആദ്യം തന്നെ ഞാൻ പറഞ്ഞതാണ് അല്ലേ, ഹൈ ഫീവർ, കൂടിയ പനി, അത് ഇവിടുത്തെ ഫീച്ചറാണ്. സോ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും കവാസാക്കി ഡിസീസിൽ ഫീവറുണ്ട്, ഓപ്ഷൻ ഡി സെലക്ട് ചെയ്യണം. Bright red rash on the cheeks, അതൊന്നും ശ്രദ്ധിച്ചോണം, കാരണം കൺഫ്യൂഷൻ ഉണ്ടാകുന്നതാണ്. നമ്മൾ റാഷ് ഉണ്ടാവുമെന്ന് പറഞ്ഞു, ഇല്ല എന്ന് പറഞ്ഞില്ല. പക്ഷേ ഞാൻ റാഷസിൻ്റെ ലൊക്കേഷൻ ഇമ്പോർട്ടൻ്റ് ആണ് ഇവിടെ. ഈ പ്രത്യേകിച്ച് ഗ്രോയിൻ ഏരിയയിൽ, പെരിനിയൽ ഏരിയ, ലോവർ എക്സ്ട്രിമിറ്റീസ് പ്രധാനമായിട്ട് ഈ ഭാഗത്തൊക്കെയാണ് കൂടുതലായിട്ട് ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത്. മനസ്സിലായോ? പിന്നെ ഈ ഒരു എന്താ പറയുന്നത് bright red rash on the cheeks, okay, മെയിനായിട്ട് ഫിഫ്ത്ത് ഡിസീസിൻ്റെ ഒരു ഫീച്ചറാണ് പാർവോ വൈറസ് അല്ലേ, B19, sorry B19, parvo virus B19, അതിൻ്റെ ഒരു പ്രത്യേകതയാണ് ഈ പറഞ്ഞ പോലെ ഈ കവിളിൽ വരുന്നത് bright red rash on the cheeks. Okay, അപ്പോൾ അത് ഒരു ചെറിയ കൺഫ്യൂഷനിൽ വേണമെങ്കിൽ മാർക്ക് നഷ്ടപ്പെട്ടു പോകാവുന്നതാണ്. റാഷസ് രണ്ടിടത്തും ഉണ്ട്, പക്ഷേ പ്രത്യേകത ലൊക്കേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. മനസ്സിലായോ? അതും നോക്കിക്കോണം. സോ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഓപ്ഷൻ ഇ നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കില്ല. പിന്നെ സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ എയും ഡിയും ആണ്. അതായത് സ്ട്രോബെറി ടങ്ങും ഫീവറുമാണ് ഇതിൻ്റെ സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഫീച്ചേഴ്സ്.